എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് രാജീവൻ ഭയങ്കര ടെൻഷനോട് ഹോട്ടൽ റൂമിലോട്ട് വരുന്നതാണ്. റൂമിൽ വന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കുക. അന്നേരം എന്തായടാ എന്ന് ചോദിക്കുന്നുണ്ട് ശിവൻ. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, എല്ലാം സെറ്റാണ്, 20 ഏക്കർ സ്ഥലത്തിൻ്റെ നടുക്ക് ഒരു വീടാണ്, അവിടെ ആൾതാമസമില്ല, അതുപോലെ ചുറ്റുവട്ടത്തൊന്നും ആൾക്കാരോ ആൾതാമസമോ ആളനക്കോ ഇല്ല, അതുകൊണ്ട് രാത്രിയിൽ അവിടെ എന്ത് നടന്നാലും ആരും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതെങ്ങനെ നീ ഒപ്പിച്ചു എന്ന് ചോദിക്കും. അന്നേരം രാജീവൻ പറയുവാണ്, രാജീവിൻ്റെ അളിയൻ്റെ വകയാണ് ഈ സ്ഥലം, അപ്പം റബ്ബറിന് വിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ടാപ്പിംഗ് ഒന്നും ഇല്ലാതെ വെറുതെ ഇട്ടേക്കുവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു കുഞ്ഞും അറിയില്ല ഒരു സംഭവം എന്ന് പറയുമ്പം നിൻ്റെ അളിയൻ നിന്നെ ചതിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, എൻ്റെ അളിയന് ഞാൻ പറയുന്നതിനപ്പുറം ഒന്നുമില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയും. എന്നിട്ട് അന്നേരവും ശിവൻ പറയുന്നുണ്ട്, പെണ്ണ് കേസാ സൂക്ഷിക്കണം, അതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പാടാണ് എന്ന് പറയുമ്പം അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പോലീസ് കേസ് ഉണ്ടാകാതെ ശിവേട്ടൻ നോക്കിക്കോണം എന്ന് പറയും. അന്നേരം ശിവൻ പറയുവാണ്, SP ശിവൻ്റെ ആളാണ്, അതുകൊണ്ട് പ്രശ്നമില്ല, പോലീസ് ശല്യം ചെയ്യല, അത് ഞാൻ ഉറപ്പ് തരാമെന്ന്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ശിവൻ ചോദിക്കും, ഇനി അവളെ എങ്ങനെ നമ്മൾ അവിടെ എത്തിക്കും, അലീനെ അവിടെ എങ്ങനെ എത്തിക്കും, അതിനെന്താണ് ഐഡിയ എന്ന് ചോദിക്കും. അന്നേരം രാജീവൻ പറയുവാണ്, വൈകിട്ട് സുലോചന വരും, ആ സമയത്താണ് വൈദ്യരുടെ അടുത്തുനിന്ന് അലീന ഇറങ്ങുന്നത്. അന്നേരം അലീനെ വിടുന്നത് ഗോവർദ്ധനാണ്. പക്ഷെ ആ സമയത്ത് കറക്റ്റ് ശിവേട്ടൻ ഗോവർദ്ധനെ ഹോട്ടൽ റൂമിലോട്ട് വിളിക്കണം. പിന്നെ ബസ് കയറിയോ ഓട്ടോയ്ക്കൊക്കെയല്ലേ അലീനയ്ക്ക് പോകാൻ പറ്റുള്ളൂ. ആ സമയത്ത് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പം നീ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചേക്കുവാ അല്ലേ എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ശിവൻ ചോദിക്കുന്നു. എല്ലാം സെറ്റാ ശിവേട്ടാ, ഇര വന്നിനി കയറിയാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട് രണ്ടും കൂടെ. ഈ സമയം അലീന ഹോസ്പിറ്റലുണ്ട്. നേഴ്സ് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുവാണ് വൈജയന്തിയുടെ ശരീരമൊക്കെ. ആ കൂടെ കൂടി സഹായിക്കുന്നുണ്ട് അലീന. അങ്ങനെ സഹായിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ മേലാത്തതുകൊണ്ട് അവിടെ മിണ്ടാണ്ട് കിടക്കുന്നു. പക്ഷേ ഒരു കൈക്ക് ഒടിവും ചതവൊന്നും ഇല്ലല്ലോ. ആ കൈ ഒന്ന് പയ്യെ ക്ലീൻ ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കും ആ കൈ എടുത്തങ്ങ് മാറ്റുവാണ് വൈജയന്തി. അന്നേരം അലീന ചോദിക്കും, അതെന്താ ആ കൈ ക്ലീൻ ചെയ്യണ്ടേ, ഇങ്ങ് ആട്ടിക്ക് കൈ എന്ന് പറയുമ്പോഴത്തേക്കും കൈ പിന്നെയും മാറ്റുവാണ്. അന്നേരം അതെന്താ ആ കൈ എങ്ങനെ മാറ്റുന്നത്, അതിന് വേദനയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആ കൂടെ നിൽക്കുന്ന സിസ്റ്റർ. എന്നിട്ട് സിസ്റ്റർ വന്ന് ക്ലീൻ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അനങ്ങാതെ നടക്കുന്നു. അന്നേരം ഇതെന്നാ പറ്റി, മോളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണോ കൈ എടുത്ത് മാറ്റിയത് എന്ന് ചോദിക്കുവാണ്. അന്നേരം മിണ്ടാൻ മേലാത്തതുകൊണ്ട് ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് അലീനെ. അന്നേരം നേഴ്സ് പറയും, ഏതായാലും മോളെ കൊണ്ട് ജോലിയൊന്നും എടുപ്പിക്കുന്നില്ല, ആ ഇരിക്കുന്ന ജ്യൂസ് എടുത്ത് കൊടുത്തേക്കാവോ എന്ന് ചോദിക്കും അലീനയോട്. അപ്പം അലീന ആ ജ്യൂസ് എടുത്തുകൊണ്ട് വരും. അത് വായിലോട്ട് വെച്ചിട്ട് സ്ട്രോ വെച്ചാണ് കൊടുക്കുന്നത്. ആ സ്ട്രോ വായിലോട്ട് വെക്കാൻ വേണ്ടി വാ തുറക്കാൻ പറയുമ്പോൾ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്, വാ തുറക്കുന്നേ ഇല്ല. അന്നേരം അതെന്താ അതും കുടിക്കുകയല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് സിസ്റ്റർ വന്ന് കൊടുക്കുമ്പോൾ വാ തുറക്കും, എന്നിട്ട് ആ ജ്യൂസ് മൊത്തം വലിച്ചു കുടിക്കും. അന്നേരം ആഹാ മിടിക്കാലോ, ഇതെന്നാ പറ്റി, മോളയോട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, മോളോട് എന്തോ ഇഷ്ടക്കേടുണ്ടെന്നാട്ടോ തോന്നുന്നത്, അതാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതൊരു തരം പിടിവാശിയാണ് എന്ന് പറയുന്നുണ്ട് അലീന. അലീനയ്ക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. അന്നേരം സിസ്റ്റർ ചോദിക്കുന്നുണ്ട് വൈജയന്തിയോട്, എന്തിനെങ്ങനെ മോളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അതൊരു പാവം കൊച്ചാ, അതാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് എന്നൊക്കെ പറയുമ്പോഴും ദേഷ്യമാട്ടോ വൈജയന്തിക്ക്. അലീനയ്ക്ക് ആകെ സങ്കടമാകുന്നുണ്ട് വൈജയന്തി ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട്. അപ്പോഴത്തേക്കും ഡോക്ടർ അങ്ങോട്ട് വരും. എന്നിട്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഞങ്ങളെല്ലാം പേടിപ്പിച്ച് കളഞ്ഞു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇനിയെല്ലാം നോർമലായി വന്നോളും, മനസ്സാണ് ആദ്യം വേണ്ടത്, മനസ്സിന് ബലമുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നേരെ ആകും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. വൈജയന്തി ചെറിയൊരു പുഞ്ചിരിയൊക്കെ കൊടുക്കുന്നുണ്ട് ഡോക്ടറിന്. ഡോക്ടർ അങ്ങ് പോയി കഴിയുമ്പം അലീന ഇങ്ങനെ വൈജയന്തി ഇങ്ങനെ വിഷമത്തോടെ നോക്കുക. അന്നേരവും കട്ടക്കലിപ്പിലാട്ടോ വൈജയന്തി. ഏതായാലും അത്രയൊക്കെ ചെയ്തിട്ട് അലീന പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരും. അന്നേരം പുറത്ത് സുലോചന ഇരിപ്പുണ്ടേ. അപ്പോൾ സുലോചന നോക്കി ഇതെന്താ ഇത്രയും താമസിച്ചെന്ന് ചോദിക്കുമ്പോൾ അത് സാരമില്ല, എന്നെ ഗോവർദ്ധനങ്ങൾ കൊണ്ട് വിടുമല്ലോ എന്ന് പറയുമ്പം ഇത്ര നേരം ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പുറത്തേക്ക് പോയേക്കുവാണ് എന്ന് പറയും. എന്നിട്ട് സുലോചന കയറും. ഒരാൾ ഇറങ്ങുമ്പോൾ ഒരാൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് കയറാം, അത്രേ പറ്റുള്ളൂ, അല്ലാതെ എല്ലാവർക്കും കൂടെ റൂമിൽ നിൽക്കാൻ പറ്റത്തില്ല. അന്നത്തേക്കും അലീനയുടെ ഫോണിലേക്ക് ബാലേന്ദ്രൻ വിളിക്കൂട്ടോ. എന്നിട്ട് എന്താ മോളെ ഇങ്ങോട്ട് വരാറായില്ലേ, എന്തിനാ ഇത്രയും താമസിക്കുന്നത്, കുറച്ച് നേരത്തെ ഇറങ്ങാൻ മേലായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം സാരമില്ല അച്ഛാ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറയും. എങ്ങനെ എത്തും, അവിടെ ഗോവർദ്ധൻ ഇല്ലേ എന്ന് ചോദിക്കുമ്പം പുറത്തേക്ക് പോയി എന്നാ പറഞ്ഞ്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ വേറെ ആരും അവിടെ ഇല്ലെങ്കിൽ മോള് തന്നെ വരണ്ട, ഞാൻ കാർ കൊണ്ട് അങ്ങോട്ട് വരാമെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം അലീന പറയും, വേണ്ട, അച്ഛൻ എന്തിനാ ഇവിടെ വരെ കാർ കൊണ്ട് വരുന്നത്, 4 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, ഞാൻ ഒരു ഓട്ടോയ്ക്ക് അങ്ങ് വന്നോളാം എന്ന് പറയും. ആ എങ്കിൽ പെട്ടെന്ന് ഇങ്ങ് പോരെ, കോമ്പൗണ്ടിൽ നിന്ന്, ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ടേ ഓട്ടോ പിടിക്കാനെന്നും ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അന്നേരം അതൊന്നും സാരമില്ല അച്ഛാ, 10 മിനിറ്റ് നടന്നാൽ പോരെ, ഞാൻ ഓട്ടോ പിടിച്ച് വന്നോളാം, പേടിക്കണ്ട എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാ കേട്ടോ. ഏതായാലും സുലോചന അകത്തോട്ട് കയറിയല്ലോ. അപ്പം സുലോചനയോട് അവിടെ നിൽക്കുന്ന നേഴ്സ് ചോദിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്ന ആ പെങ്കൊച്ചില്ലേ അത് ശരിക്കും ഇവരുടെ മോളാണോ എന്ന്. അന്നേരം സുലോചന ചോദിക്കും, അതെന്താ സിസ്റ്ററെ അങ്ങനെ ചോദിച്ചതെന്ന്. അന്നേരം പറയുവാണ്, അതല്ല, ആ കൊച്ച് എന്ത് ചെയ്താലും പേഷ്യൻറ്റിനെ ഇഷ്ടപ്പെടുന്നില്ല, ഒരു വെറുപ്പോട് കൂടിയാണ് ഓരോന്ന് നോക്കുകയും കൈയെടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുന്നത്, അതിൽ നിന്ന് തന്നെ എനിക്കെല്ലാം മനസ്സിലായി. പിന്നെ ആ കൊച്ച് ഉച്ചയ്ക്കൊന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു അത് സ്വന്തം മോളല്ലേ എന്ന്. അന്നേരം ആ കൈ അനങ്ങുന്ന ആ കൈ കൊണ്ട് പേന കൊണ്ട് എഴുതി കാണിച്ചത് അല്ലാന്ന്. അന്നേരം നേഴ്സിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നേഴ്സ് ചോദിക്കും, അതെന്താ മോളല്ലെന്നാണല്ലോ എഴുതി കാണിച്ചത് എന്ന്. അന്നേരം സുലോചന പറയുന്നുണ്ട്, അത് മോളാണോ എന്ന് ചോദിച്ചാൽ ഇവരുടെ വിവാഹം കഴിയുന്ന സമയത്ത്, അതായത് വൈജയന്തിയുടെയും ബാലേന്ദ്രൻ്റെയും വിവാഹം കഴിയുന്ന സമയത്ത് അലീന ഉണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം ഓ അങ്ങനെയാണോ, അപ്പോൾ ഇത് രണ്ടാം വിവാഹമാണല്ലേ, അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മ എന്തി എന്ന് ചോദിക്കുമ്പോൾ മരിച്ചുപോയി എന്ന് പറയും. ഇതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ആ കൊച്ച് എങ്ങനെയാ അപ്പോൾ ആ വീട്ടിൽ ഇത്രയും കാലം ജീവിച്ചത്, വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ, ഇപ്പോഴും ആ ദേഷ്യം അതുപോലെ നിൽക്കുവാണോ എന്ന് ചോദിക്കുമ്പം സുലോചന പറയുന്നുണ്ട്, അങ്ങനെ ചിലർ വാശി വന്നു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടാൻ ഇത്തിരി പാടാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം സിസ്റ്റർ പറയുക, അയ്യോ അതാണെങ്കിൽ ഒരു പാവമാട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുവാണ്, ഒരു പ്രശ്നവും ഇല്ല, ഒരു പാവം കൊച്ചാന്ന് പറയുമ്പം അത് വീട്ടിലും അങ്ങനെയാണ്, എല്ലാ ജോലിയും ചെയ്തു കൊടുക്കും, ഒരു പ്രശ്നവും ഇല്ല എന്ന് സുലോചന പറയും. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, ഇങ്ങനെയാന്നേ ചിലർ അമ്മായിമ്മ പോരൊന്നും ഒന്നുമല്ല, ഈ രണ്ടാനമ്മ പോരാണ് സഹിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് സിസ്റ്റർ തന്നെ പറയുന്നുണ്ട്, ഇത്തിരി വാശി കൂടുതലാണെന്ന് തോന്നുന്നല്ലേ, സാറിനോട് എന്തോ വഴക്കുണ്ടാക്കി 1:30 മണിക്ക് സ്വന്തമായിട്ട് കാറെടുത്ത് പുറത്തേക്ക് പോയപ്പോഴാണ് ആക്സിഡൻറ്റ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും 1:30 മണിക്ക് അങ്ങനെ ഇറങ്ങിപ്പോകണമെങ്കിൽ കുറച്ച് തൻ്റേടം വേണമല്ലോ എന്നൊക്കെ സിസ്റ്റർ ചോദിക്കും. അന്നേരം സുലോചന പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് പണ്ടേ ഇത്തിരി തൻ്റേടം കൂടുതലാണ് എന്ന്. അന്നേരം സിസ്റ്റർ പിന്നെയും പറയുവാണ്, ആ ഞങ്ങൾക്കും തോന്നി ഈ പറയുന്ന കേട്ടപ്പം. പിന്നെ ഞങ്ങൾക്ക് ബാലേന്ദ്രൻ സാറിനെ നന്നായിട്ടറിയാം, ഞങ്ങൾ സ്വർണ്ണമൊക്കെ എടുക്കുന്നത് സാറിൻ്റെ കടയിൽ നിന്നാണ്, സാറിന് നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ് ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ എന്ന് പറയും. അന്നേരം സുലോചന പറയുന്നുണ്ട്, ഏട്ടൻ പണ്ടേ അങ്ങനെയാണ്. ഏതായാലും സിസ്റ്റർ ഇത്രയും പറഞ്ഞിട്ട് പോവും. ഇതെല്ലാം വൈജയന്തിയുടെ ഫ്രണ്ടിൽ വെച്ചാണ് പറയുന്നത്. വൈജയന്തിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ ഈ സുലോചനയും ആ കയ്യിലൊക്കെ ഒന്ന് തൊടാൻ ചെല്ലുമ്പോൾ ആ കൈയെടുത്ത് മാറ്റിട്ടോ, അനങ്ങാൻ പറ്റുന്ന ഒരു കൈയുണ്ടല്ലോ അതെടുത്ത് മാറ്റും. വൈജയന്തിയുടെ സൈഡിൽ നിന്ന് ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാനോ ശുശ്രൂഷിക്കാനോ ഒന്നും ആരുമില്ല, ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനും ആരുമില്ല. എങ്കിലും വൈജയന്തിക്ക് അഹങ്കാരത്തിനൊരു കുറവുമില്ല ഈ അവസ്ഥയിൽ. ഈ സമയം ബാലേന്ദ്രൻ ആകെ ടെൻഷനായി തുടങ്ങി. ബാലേന്ദ്രൻ കൃഷ്ണമോളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അലീന വന്നില്ലേ എന്ന്. അന്നേരം ഇല്ല, അലീനേച്ചി വന്നില്ല എന്ന് പറയുമ്പം എന്നെ വിളിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറായാലോ, ഈ സമയം കൊണ്ട് ഇവിടെ 4 തവണ വന്നിട്ട് പോകാമല്ലോ, അവളെന്താ വരാത്തെ എന്ന് ചോദിക്കുമ്പം അറിയില്ലല്ലോ, അച്ഛൻ ഒന്നുകൂടെ വിളിച്ചേ എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ ഒന്നുകൂടെ വിളിക്കുവാണ് അലീനെ. അന്നേരം ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. അന്നേരം മോളെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുവാണല്ലോ എന്ന് ബാലേന്ദ്രൻ പറയുമ്പം കൃഷ്ണമോൾ പറയുന്നുണ്ട്, ചേച്ചി ഒരിക്കലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയില്ല, പിന്നെ പുതിയ ഫോണായതുകൊണ്ട് അങ്ങനെ ചാർജും തീരെയല്ലോ അച്ഛാ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ആകെ ടെൻഷനായി. അപ്പോൾ തന്നെ ബാലേന്ദ്രൻ ഗോവർദ്ധനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അലീന അവിടുന്ന് പോന്നോ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഇവിടുന്ന് പോകുന്ന ഒരു അരമണിക്കൂറായല്ലോ, എന്താ ഏട്ടാ എന്ന് ചോദിക്കുമ്പം അല്ല അവളിവിടെ എത്തിയില്ല, അവളെ ഇവിടെ കൊണ്ടുവിടാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്ന ഞാൻ നിന്നെയല്ലേ, നീ അവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പം അയ്യോ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അലീന പുറത്തേക്ക് ഇറങ്ങിയപ്പം അന്നേരം അലീന പോവുകയും ചെയ്തു എന്ന് പറയും. അന്നേരം പോയപ്പോൾ നീ ഒന്ന് അന്വേഷിച്ചില്ലേ അവളെ എങ്ങനെ പോയത് എന്ന്, അവിടെ ഇല്ലേ, എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് നീ എവിടെ പോയി കിടക്കുമായിരുന്നു എന്ന്. അന്നേരം എന്നെ ഇവിടുന്ന് ശിവേട്ടൻ വിളിച്ചു ഹോട്ടൽ റൂമിലേക്ക് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രന് ചെറിയ സംശയം തോന്നുവേ, എന്തിനാ നിന്നെ അങ്ങോട്ട് വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, എന്നെ വിളിച്ചിട്ട് എനിക്ക് കുറച്ച് പൈസ തന്നു, 1 ലക്ഷം രൂപ എന്ന് പറയുമ്പം 1 ലക്ഷം രൂപ നിനക്കത് മേടിക്കാൻ നാണമില്ലായിരുന്നോടാ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗോവർദ്ധൻ പറയുന്നുണ്ട്, അത് വേണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊടുത്തോളാം എന്ന്. അന്നേരം ദേഷ്യത്തോടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെന്തെങ്കിലും ചെയ്യാം, നീ ഇപ്പം അവിടെ അലീന ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ച്, അവൾ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന് പറയുന്നു. ആകെ ടെൻഷനായി ബാലേന്ദ്രന് ചെറിയൊരു അപകട സൂചനയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, മോളെ നീ പെട്ടെന്ന് റെഡിയാകുക, എന്തോ കുഴപ്പമുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോകണം എന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ബാലചന്ദ്രൻ ശിവനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശിവനോട് ചോദിക്കും, അലീന എന്ത് ചെയ്യുന്നു? അന്നേരം നിൻ്റെ മോൾ എന്ത് ചെയ്യുന്നു എന്നോടാണോ വന്ന് ചോദിക്കണ്ടേ, എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളറിയാതെ അലീനയ്ക്ക് ഒന്നും സംഭവിക്കത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് അലീന എന്ത് എന്ന് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോലീസിൽ പരാതി കൊടുക്കാൻ പോവാണ് എന്ന് പറയും. അന്നേരം നിൻ്റെ മോളെ കണ്ടില്ലെങ്കിൽ നീ പരാതി കൊടുക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത് എന്നോട് വന്ന് ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ചോദിക്കുന്നതിനെല്ലാം തർക്കുത്തരമാണ് പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, സാധാരണഗതിയിൽ ഞാൻ നിങ്ങളോട് അലീനയുടെ കാര്യം ചോദിക്കുമ്പോൾ അവൾ അവിടെ ഇല്ലേ, അവൾക്ക് എന്താ സംഭവിച്ചേ എന്നാണ് നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത്.
അതിന് പകരം നിങ്ങൾ എന്നോട് തർക്കുത്തരമാണ് പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കൈയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇത് തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തല ചൊറിയുന്നത്. എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗൾഫിലോട്ടായിരിക്കില്ല തിരിച്ചു പോകുന്നത്, അങ്ങ് പരലോകത്തേക്കായിരിക്കും എന്ന് പറയുമ്പം നീ നിൻ്റെ പണി നോക്കടാ, അവൻ എന്നെ പേടിപ്പിക്കാൻ വന്നേക്കുന്നു. നിൻ്റെ മോളെ കണ്ടില്ലെങ്കിൽ നീ എവിടെയാണെന്ന് വെച്ചാൽ പോയി അന്വേഷിക്കുക, എന്നെ പേടിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് ശിവൻ ഫോൺ വയ്ക്കും. ബാലേന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ ഫോൺ വെച്ചതിന് ശേഷം കൃഷ്ണമോളോട് പറയും ഫോൺ എടുത്ത് ഗോവർദ്ധനെ വിളിക്കുകയെന്ന്. എന്നിട്ട് എന്തിനാ അച്ഛാന്ന് ചോദിക്കുമ്പം ഫോൺ വിളിച്ചിട്ട് അവനോട് പറ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്, ഹോസ്പിറ്റലിൽ കാണണമെന്ന് പറ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോൾ ഫോൺ എടുത്ത് ഗോവർദ്ധനെ വിളിക്കുന്നുണ്ട്. വിളിച്ച് കഴിയുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുള്ളൂ, ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുവാണ് കൃഷ്ണമോള്. അതിനിടയ്ക്ക് അലീനെ അങ്ങനെ ഗോഡൗണിലേക്ക്, ഏതോ ഒരു ഗോഡൗണിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി തട്ടുന്നതും കാണിക്കുന്നുണ്ട്. അലീന ആകെ വിഷമിച്ച് വായൊക്കെ മൂടിക്കെട്ടി വെച്ചേക്കുവാട്ടോ, ഇങ്ങനെ പേടിച്ച് നിൽക്കുക ഇരിക്കുന്നതുമാണ് കാണിക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ബാലേന്ദ്രനെ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പം ആ ASI ആനന്ദുണ്ടല്ലോ, അളിയൻ, അങ്ങേരെ അവിടെയുണ്ട്. അങ്ങേരെ അയാൾ ബാലേന്ദ്രനോട് പറയുന്നുണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരിപ്പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ശിവൻ്റെയും രാജീവിൻ്റെയും കാര്യമാണോ എന്നറിയത്തില്ല, രണ്ടെണ്ണത്തിനും ഗൾഫിലോട്ട് പോകണമല്ലോ. പിന്നെ ഇതിനിടയ്ക്ക് അലീനയെ 2-3 പേര് കൂടി ബലമായിട്ട് പിടിച്ചുകൊണ്ട് കെട്ടിയിടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വിവരം ബാലേന്ദ്രൻ മനുവിനെ വിളിച്ചു പറയുന്നു. അന്നേരം കാണാനില്ലെന്നോ, എവിടെ പോയി അവൾ എന്ന് ചോദിക്കുമ്പം ഇതിൻ്റെ അകത്ത് നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും പങ്കുണ്ട്, ഇത് തീക്കളിയാ മനു എന്ന് പറയുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. മനു നേരെ ഹോട്ടൽ റൂമിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവരോട് പറയുന്നുണ്ട് അലീനെ എവിടെയാണെങ്കിലും നിങ്ങൾ പറയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകില്ല എന്ന് പറയുമ്പം അവർ സ്വാഭാവികമായിട്ടും തർക്കുത്തരം പറയും. അന്നേരം മനു പറയുന്നുണ്ട് നിങ്ങൾ ഇതിനെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, ഈ ഒറ്റ രാത്രി കൊണ്ട് ഞാൻ അലീനെ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞ് മനു അവിടുന്ന് ഇറങ്ങി പോരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഗംഗാധരൻ വിളിക്കുന്നുണ്ട് രണ്ടെണ്ണത്തിനെയും. എന്നിട്ട് പറയുന്നുണ്ട് ഈ കളി തീക്കളിയാന്ന് ഞാൻ പറഞ്ഞു, സർവനാശം വരുത്തി വെക്കരുത് രണ്ടുപേരും കൂടി എന്ന് പറയുമ്പം രണ്ടെണ്ണത്തിന് ഇത്തിരി പേടിയായി തുടങ്ങി കേട്ടോ. ഇത്രയൊക്കെയാണ് പ്രൊമോയും കാണിച്ചത്.